അതിമനോഹരമായ കളറിങ്ങും നല്ല ആകാര ഭംഗിയുമുള്ള ഒരു വീട് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും സ്വാഗതം. പെരിന്തൽമണ്ണയിലെ വലമ്പൂർ എന്ന സ്ഥലത്തുള്ള കൂലിപ്പണിക്കാരനായ ശ്രീ ജാഫറിൻ്റെ വീടാണിത്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീടിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹം ചെലവാക്കിയത്. തൻ്റെ ഉമ്മയുടെ ഷെയറായ പത്ത് സെൻറ്റ് ഭൂമിയിലാണ് വീട് വച്ചിരിക്കുന്നത്. ഒരു ചെറിയ യന്ത്രം ഉപയോഗിച്ച് പുല്ല് വെട്ടുന്ന ജോലി ഉൾപ്പെടെ അദ്ദേഹം എല്ലാത്തരം കൂലിപ്പണിക്കും പോകുന്നു. സിറ്റൗട്ടിലേക്കുള്ള എൻട്രൻസ്, അതുപോലെ ഇടത്തെ അറ്റത്ത് കാണുന്ന ജാലകത്തിന് പൊതിഞ്ഞു നിൽക്കുന്ന പ്രൊജക്ഷൻസ് എന്നിവയാണ് വീടിൻ്റെ പ്രധാന എടുപ്പുകൾ. ഒറ്റ നോട്ടത്തിൽ വീടിന് നല്ല കോമ്പാക്റ്റ് ലുക്കാണ്. അധികം കണ്ടുപരിചയമില്ലാത്ത നിറമാണ് മറ്റൊരു പ്രത്യേകത. പുറംവശത്തെ ജനലുകളും അവയുടെ നിറഭേദങ്ങളുമൊക്കെ എടുത്തു പറയാവുന്ന ഫീച്ചേഴ്സാണ്. വീടിനോട് അടുക്കുന്തോറും അത് കൂടുതൽ കൂടുതൽ സുന്ദരമാവുകയാണ്. ജാഫറിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്നഗൃഹത്തിൻ്റെ ആകർഷണീയമാക്കുന്ന മറ്റൊരു ഘടകം അതിൻ്റെ താരതമ്യേന കുറഞ്ഞ ബജറ്റാണ്. വിശാലമായ സിറ്റൗട്ടിൻ്റെ വലത്തെ അറ്റം ചേർന്ന് ഇരിക്കാനുള്ള ഒരു സിമൻറ്റ് ബെഞ്ച് ഗ്രാനൈറ്റ് ഒട്ടിച്ച് നിർത്തിയിരിക്കുന്നു. രണ്ട് ചവിട്ടുപടികൾ, അതിലും കറുകറുത്ത ഗ്രാനൈറ്റാണുള്ളത്. നല്ല മതിപ്പ് തോന്നിപ്പിക്കുന്ന പ്രീമിയം വിട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഇതിൻ്റെ വില. സിറ്റിങ്ങിനായി മരത്തിൻ്റെ ഒരു ചാരു ബെഞ്ചും മുന്നിലുണ്ട്. മറ്റേ ഭാഗത്തുള്ള കാഴ്ച സിറ്റൗട്ടിലേക്ക് ലഭിക്കുന്നതിനായി ചതുരാകൃതിയിലുള്ള ഒരു കിളിവാതിലും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു തേക്കിൻ്റെ അടിയിലാണ് മുൻവാതിലിൻ്റെ പാളികൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. കറുപ്പ് നിറമുള്ള ഒരു ഹാൻഡിലും കാണാം. ഇതിൻ്റെ കട്ടിള ഇരുമ്പ് നിർമ്മിതമാണ്. ഇപ്പോൾ ആളുകൾ ഇമാതിരിയുള്ള വാതിലുകളാണ് തിരഞ്ഞു പിടിച്ച് ഉപയോഗിക്കുന്നത്. ഇതാണ് ജാഫർ. സിറ്റൗട്ടിൽ തന്നെയുള്ള ടൈലുകളാണ് അകത്തും പാകിയിരിക്കുന്നത്. ഇവിടെ വലതുവശത്തായി ഗിഫ്റ്റ് കിട്ടിയ ഒരു സോഫ കം ബെഡ് സിറ്റിങ്ങിനായി ഇട്ടിരിക്കുന്നു. സോഫയുടെയും അതുപോലെ ജനൽപ്പാളികളുടെയും ഒക്കെ നിറം അനുപൂരകമാണ്. നല്ല പതുപതുത്ത ഈ സോഫയുടെ രണ്ട് വശങ്ങളിലായാണ് രണ്ട് വലിയ ജനലുകൾ നൽകിയിരിക്കുന്നത്. സിമൻറ്റിൽ നിർമ്മിച്ച കട്ടിളകളാണ് ജനലുകൾക്ക്. അതിൻ്റെ പൊളികളാവട്ടെ തേക്കിൻ്റെ അടിയിലും അഴികൾ ഇരുമ്പ് കമ്പിയിലും നിർമ്മിച്ചിരിക്കുന്നു. സോഫയിലിരുന്നാൽ അകവശം കാണുവാനാകും. നേരെ കാണുന്നത് ഡൈനിങ്ങും അതിനപ്പുറം വീടിൻ്റെ മറ്റു ഭാഗങ്ങളുമാണ്. ഊൺമുറിയിലേക്കുള്ള കാഴ്ച മറയാതിരിക്കാൻ ഈ ഭാഗത്തും രണ്ട് നീളമുള്ള കിളിവാതിലുകൾ സിമൻറ്റിൽ ചെയ്തു വെച്ചിരിക്കുന്നു. അകവശത്ത് ഇടതു ചേർന്ന് നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ പണിതെടുത്ത ഒരു വലിയ ഊൺമേശയും ഗംഭീരമായ കസേരകളും അടുക്കിയിട്ടിരിക്കുന്നു. ഒരു നാലുപാളി ജനലിൻ്റെ പശ്ചാത്തലത്തിലാണ് തീന്മേശ കിടക്കുന്നത്. ജാഫറും അച്ഛനും ചേർന്ന് തറ ആദ്യം പണിതിട്ടു. വീടിൻ്റെ പണി പൂർത്തിയാകും മുമ്പേ അച്ഛൻ മരണപ്പെട്ടു. പിന്നെ ജാഫർ തനിയെ ഇത്രയും എത്തിക്കുകയായിരുന്നു. ഓരോ വീട്ടിലും ഷൂട്ട് ചെയ്യാനെത്തുമ്പോൾ ഓരോരോ ജീവിതങ്ങളാണ് നമുക്ക് മുൻപിൽ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്. മിക്കവയും കഠിന പ്രയത്നത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയുമാണ്. അവയാണ് നമുക്ക് മോട്ടിവേഷൻ ആവുന്നതും. വളരെ വിശാലമായ ഒരിടമാണിത്. ഡൈനിങ് സ്പേസ് ഇത്ര വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഊൺമേശയിൽ നിന്ന് തെല്ലകന്ന് ദൂരെ മാറി വാഷ് ഏരിയ. ഈ വീട്ടിലെ ആകെയുള്ള അലങ്കാരം ചുറ്റോടു ചുറ്റും ലൈറ്റ് പിടിപ്പിച്ച ഈ കണ്ണാടി മാത്രമാണ്. പൂർണ്ണമായും അലങ്കാരവേലകളെല്ലാം ഒഴിവാക്കി കുറഞ്ഞ ചെലവിൽ വീട് എന്ന സ്വപ്നം ഗൃഹനാഥൻ യാഥാർത്ഥ്യമാക്കി. ഇവിടെ ഒരു ചെറിയ ഇടനാഴി, അതിന് ഇരുവശമായി രണ്ട് മുറികൾ. ഒന്നാമത്തെ മുറിയുടെ കാഴ്ചകൾ. വാതിലുകൾ മെല്ലെ തുറന്നാൽ വിശാലമായ ഒരു മുറി. ആദ്യം കാണുന്ന ജാലകമാണ് മുന്നിലെ എലിവേഷനിൽ സിമൻറ്റ് വർക്ക് ചെയ്ത് നിർത്തിയിരുന്നത്.
തേക്കിൻതടിയിൽ പണിതെടുത്ത ശേഷം ആരോ ഗിഫ്റ്റായി ജാഫറിന് നൽകിയ ഒരു കട്ടിൽ മാത്രം ഈ മുറിയിലിട്ടിരിക്കുന്നു. ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും വിശാലതയ്ക്ക് യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. എല്ലാ മുറികളും എല്ലാ ഇടങ്ങളും അതിവിശാലമാണ്. വർക്കുകൾ ഇനിയും പൂർണ്ണമാവാത്ത ഒരു മികച്ച സ്റ്റോറേജ് ഈ മുറിയിലുണ്ട്. കയ്യിൽ ഒരല്പം ധനം വന്നാലുടനെ തന്നെ ഇവയുടെ അടപ്പുകൾ പിടിപ്പിക്കുമെന്നാണ് ജാഫർ നമ്മോട് പറഞ്ഞത്. ഈ മുറിയോട് ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നിലത്തൊട്ടിച്ചത് ബാക്കിയായവ ഇവിടെ വോൾട്ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ഒരു വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ടോയ്ലറ്റ്. ഇനി ഇവിടെ നിന്നിറങ്ങി നേരെ എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. ആദ്യമേ കണ്ട മുറിയുടെ തനിപ്പകർപ്പാണ് ഈ മുറിയും. ഒരേ അളവാണ്, ഒരേ ഡിസൈനുകളാണ്. ആകെയുള്ള വ്യത്യാസം ഈ മുറിയിലെ കട്ടിൽ അക്കേഷ്യ എന്ന നാട്ടുമരത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ചു എന്നതാണ്. ജനലുകളുടെ വിന്യാസവും അതുപോലെ ടോയ്ലറ്റിൻ്റെ സ്ഥാനവുമെല്ലാം ആദ്യം കണ്ട മുറിയിലേതുപോലെ തന്നെ. ഗ്രാമപ്രദേശങ്ങളിലാണ് ഏറ്റവും മനോഹരമായ വീടുകൾ നമ്മൾ കാണുക. നാട്ടിൻപുറത്തിൻ്റെ നന്മയും പണിക്കാരുടെ ലഭ്യതയും അമിതമായി ധനം ചെലവഴിക്കാനില്ലാത്ത വീട്ടുകാരുമാണ് ഇമാതിരി വീടുകൾക്ക് കാരണം. ചെറുതെങ്കിലും ഒരു സ്ഥിര വരുമാനമുള്ള നിങ്ങൾക്കും ഇമാതിരി ഒരു വീട് നിർമ്മിച്ചെടുക്കാനാവും. ജാഫറിനെ പോലെയുള്ള നിരവധി ആളുകൾ അവർക്ക് വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കി ചെറിയ പാർപ്പിടങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കണ്ട അതേ മുറിയിലേതുപോലെ തന്നെ അതേ അളവിലും വലിപ്പത്തിലും കോണിപ്പടിയുടെ കീഴെയായി ഒരു ഇന്ത്യൻ ടോയ്ലറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീടിൻ്റെ മുഴുവൻ ജോലികളും നാട്ടിൻപുറത്തെ ഒരു ചങ്ങായിയാണ് കരാറെടുത്ത് ജാഫറിന് ചെയ്തു നൽകിയത്. കടമൊഴിവാക്കി വീട് നിർമ്മിക്കുവാൻ കഴിയുന്നുവെങ്കിൽ അതാണ് ഉത്തമം. ഇതുപോലെ അലങ്കാരരഹിതമായി ചെയ്യുമ്പോൾ ലാളിത്യവും ഏറും. ഭിത്തികളിൽ പുട്ടിയിടുകയോ കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണ നിറമാർന്ന ലൈറ്റുകൾ തെളിയിക്കുകയോ ചെയ്തിട്ടില്ല. ചില പണികൾ ഇനിയും ബാക്കിയാണെങ്കിലും വീട് കിടിലൻ തന്നെയാണ്. അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. വീട് പോലെ തന്നെ അതിവിശാലമായ ഒരു കിച്ചൺ സ്പേസാണ്. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് കിച്ചൺ ക്യാബിനറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അലുമിനിയം കൊണ്ട് ഫ്രെയിം നൽകി അതിന് പി വി സി കൊണ്ട് അടപ്പ് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ അടുക്കള ആകമാനം മോടിയാക്കാൻ പതിനയ്യായിരം രൂപ മാത്രമാണ് ചിലവ് വന്നത്. ഇപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്ത് നിർത്തിയതാണ്. ഭാവിയിൽ വേണ്ടതെല്ലാം ഉണ്ടാവുമെന്നാണ് ജാഫറിൻ്റെ പ്രതീക്ഷ. അമിത സൗകര്യങ്ങളെക്കാൾ ഉള്ളവ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് കാര്യം. ഇവിടെ അടുക്കളയുടെ പിന്നിലായി പുറത്തേക്കുള്ള ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ജാഫറിനെ പരിചയപ്പെടാം.
എൻ്റെ പേര് ജാഫർ. ഇതെൻ്റെ കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ. ഇത് ഞങ്ങൾ പുതിയ വീട് വെച്ചതാണ്. ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഇപ്പോൾ ഇത് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ളൊരു എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീടാണ്.
റാഷിദ. ഞങ്ങളുടെ വീട്ടിൽ ഒരു ലിവിങ് ഏരിയ, ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു കിച്ചണാണുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ചെറിയൊരു വീടാണ്.
ഇത് നമ്മൾ തറപ്പണി ഫസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ബെൽറ്റ്, അതിൻ്റെ മേലക്കിലെ പടവ്, സെൻട്രിങ്ങിലെ വർക്ക് ഫുള്ള് കോൺട്രാക്ട് കൊടുത്തേക്കാണ്. പതിനഞ്ച് ലക്ഷം രൂപയോളം വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വർക്കുകൾ ബാക്കിയുണ്ട്.